അസംഷൻ കോളേജിലെ വിദ്യാർത്ഥിനികളാണ് ഞങ്ങളെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിവുള്ള, കെൽപ്പുള്ള, ആവേശമുള്ള ഒരുപാട് പെൺമക്കൾ നമ്മുടെ മുൻപിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു മണിക്ക് ഒരു പരിപാടി തുടങ്ങുന്നു. നിഷയും ഹർഷിതയുമൊക്കെ വിശദമായി സംസാരിക്കേണ്ടതുണ്ട്. എനിക്ക് മുഴുവൻ സമയം ഇവിടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മണിക്ക് ശേഷം മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ നിന്ന് പോകേണ്ടത് കൊണ്ട് കൂടുതൽ സമയം ഇരിക്കാൻ പറ്റില്ല. എങ്കിൽ പോലും എനിക്കറിയാം വളരെ നല്ല ഒരു ടോക്കായിരിക്കും ഇവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി നൽകാൻ പോകുന്നത്. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് കഴിയുന്ന വ്യക്തികൾ, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അതൊരു പ്രത്യേക കഴിവ് തന്നെ വേണം. സ്ത്രീക്ക് കൂടുതൽ കഴിവുണ്ടെങ്കിലേ ആ രംഗത്ത് ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം പ്രതിസന്ധികൾ ഒരുപാടാണ് സ്ത്രീക്ക്. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ കൊണ്ടുമൊക്കെ സ്ത്രീയെ തേടിയെത്തുന്നത് എപ്പോഴും തടസ്സങ്ങളാണ്. അവൾക്ക് മറ്റുള്ളവരുടെ കുട്ടിക്കാലം മുതലേ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികളെ നമ്മളായി അമ്മമാരായിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നെക്കാൾ എനിക്ക് ശേഷം വന്നിട്ടുള്ള അമ്മമാരൊക്കെ കുറച്ചുകൂടെ ബോൾഡായിട്ട് അവരോട് വർത്തമാനം പറയും. കുട്ടികൾ ആ ഒരു ആവേശം പകർന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് അരുതുകൾ കേട്ടാണ് വളർന്നത്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. പിന്നെ അങ്ങനെ ഉള്ള സ്ത്രീകൾ ക്ഷമയുടെ, ത്യാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ എല്ലാം പര്യായമാണ് സ്ത്രീ. പൂമുഖവാതുക്കൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. കരേഷു മന്ത്രി, ക്ഷമയാധരിത്രി, രൂപേഷു ലക്ഷ്മി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് എല്ലാ നന്മകളുടെയും വിളനിലമായിരിക്കും സ്ത്രീ. ബൈബിളിൽ നോക്കിയാലും അച്ചോ, ബൈബിളിൽ നോക്കിയാലും എന്താണ് മണവ ഉത്തമയായ ഒരു മണവാട്ടി സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, ക്ഷമയുടെ ഒക്കെ പര്യായമായിരിക്കണം. അവൾ സംസാരിക്കുമ്പോൾ ജ്ഞാനത്തിൻ്റെ മുത്തുകൾ പുറപ്പെടുവിക്കണം എന്നാണ് സങ്കീർത്തനങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഏതാണ് മുസൽ ക്രൈസ്തവ മതവും ഹൈന്ദവ സംസ്കാരവും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിലെ ആണെങ്കിലും സ്ത്രീകൾ ഇപ്പോൾ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അഭിപ്രായങ്ങൾ സ്ത്രീകൾ പൊതുവേദിയിൽ പോലും ഇരിക്കുന്നത്, സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് ഒരുപാട് പരിമിതികളുണ്ട് എന്ന് പരസ്യമായി നേതാക്കന്മാർക്ക് പോലും പറയാൻ മടിയില്ലാത്ത അത്രമാത്രം ഉയർന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏ വലിയ ഉയർച്ചയാണ് നമുക്കുള്ളത്. പക്ഷേ പെണ്ണുങ്ങൾ അങ്ങനെ പെണ്ണുങ്ങൾ തന്നെയായിട്ട് ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇതൊക്കെ കണ്ട് നിങ്ങൾ വ്യസനിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഇതൊക്കെ കണ്ട് നിങ്ങൾ പിന്മാറരുതെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. വേറൊന്നും വേണ്ട, നിങ്ങളെ ജി ശങ്കരക്കുറുപ്പ്, മലയാളം അധ്യാപകരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടാവും ഈ കോളേജിലെ. ജി ശങ്കരക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ യശസ്വരനായ കവി സൂര്യകാന്തി പൂവിനെ കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്. സൂര്യകാന്തി പൂവ് സൂര്യനെ എപ്പോഴും നോക്കി നിൽക്കും. സൂര്യൻ്റെ വായിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു പൂവായത് കൊണ്ടാണ് സൂര്യകാന്തി എന്ന് സൂര്യകാന്തി പൂവിനെ കളിയാക്കുന്നത്. പക്ഷേ രാവിലെ കിഴക്കോട്ട്, നട്ടുച്ചയ്ക്ക് നേരെ മേളിലേക്ക്, വൈകുന്നേരം പടിഞ്ഞാട്ട്. പക്ഷെ സൂര്യകാന്തി പൂവിനെ ആരെന്ത് കളിയാക്കിയാലും സൂര്യകാന്തി പൂവിനൊരു നാണക്കേടും ഇല്ല. അത് സൂര്യനെ തന്നെ നോക്കി നിന്ന്. സൂര്യൻ ചോദിച്ചു, അരുനീ അനുജത്തി നിർനിമേഷയായി എന്തൻ തീരുപോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ, വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, ഇല്ലയോ തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. സൂര്യൻ ചോദിച്ചെങ്കിലും സൂര്യകാന്തിക്ക് പറയാൻ ഭയങ്കര ചമ്മലാണ്. കാരണം സൂര്യൻ എവിടെ, ഒരു മണവുമില്ലാത്ത ഈ പാവപ്പെട്ട പൂ ഞാനെവിടെ? അങ്ങനെ സൂര്യകാന്തി പൂവിനെ എല്ലാവരും സൂര്യകാന്തി എന്ന് കളിയാക്കി. പക്ഷേ സൂര്യകാന്തി ഒരു കാര്യം ഈ കവിതയിൽ ജി ശങ്കരക്കുറുപ്പ് സൂര്യകാന്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്നെത്തും പാവന ദിവ്യസ്നേഹം. പരനിന്ദ പല രൂപത്തിലാണ് പരനിന്ദ വരുന്നത്. പണ്ടൊക്കെയാണല്ലോ ഒരു അമ്പത് വർഷം മുമ്പ് ഒരു സ്ത്രീയുടെ വീട് ഏതാന്ന് അവിടെ അന്ന് ഓട്ടോറിക്ഷ ഇല്ല, അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡിൽ ഒരാൾ അവിടുത്തെ ജാനകി ചേച്ചിയുടെ വീട് ഇതാണെന്ന് പറഞ്ഞാൽ കല്യാണം ആലോചിച്ച് വരുന്ന ആൾ വണ്ടി തിരിച്ചു വിടും. കാരണം ടാക്സിക്കാർക്ക് സ്ത്രീയുടെ പേരറിയാം. ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വരുമ്പോൾ, ഞാൻ ഏറ്റുമാനൂർക്കാരിയാണ്, സ്റ്റാൻഡിൻ്റെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു പോകും. കാരണം ഓട്ടോറിക്ഷക്കാർ കളിയാക്കുന്നവരാണെന്നാണ് തെറ്റിദ്ധാരണ അന്നത്തെ. പക്ഷെ ഉന്നത വിദ്യാഭ്യാസമുള്ള എത്രയോ നല്ല സഹോദരന്മാർ. പിന്നെ തൊണ്ണൂറ്റൊന്നിൽ ഞാൻ ജില്ലാ കൗൺസിലിൽ മത്സരിച്ചപ്പോഴാണ് എനിക്കറിയാവുന്ന ഈ ഓട്ടോ ചേട്ടന്മാരൊക്കെ തൊണ്ണൂറ്റൊന്ന് പത്തിരുപത്തിയാറ് വയസ്സേ ഉള്ളൂ എനിക്കന്ന്. ഇന്നിപ്പോൾ അറുപത് വയസ്സിലെത്തി ഞാൻ. ഏ അന്നത്തെ കാര്യം ഞാൻ പറഞ്ഞത്. സ്ത്രീകളോട് വയസ്സ് ചോദിക്കരുതെന്നാണ്. രണ്ടായിട്ട് ഭാഗിക്കും, ഭർത്താവിൻ്റെ ശമ്പളം ചോദിച്ചാൽ മൂന്നായിട്ട് ഗുണിക്കും. അപ്പം ഞാൻ പറഞ്ഞ തൊണ്ണൂറ്റൊന്നില് ഞാൻ ഈ കൗൺസിലിൽ മത്സരിച്ചപ്പം എന്നെ ജയിപ്പിച്ചത് ഈ ഓട്ടോറിക്ഷയിലെ ചേട്ടന്മാരാണ്. അപ്പോൾ പരനിന്ദയുടെ കാര്യം പറഞ്ഞു വന്നത്. കാലം മാറി, പിന്നെ വേറെ രീതിയിലായി സ്ത്രീകൾ നഴ്സിങ്ങിന് പോവരുത്, അഭിനയിക്കാൻ പോവരുത്, മോഡലിങ്ങിന് പോവരുത് എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ പെൺമക്കൾ കോടിക്കണക്കിന് രൂപ വിദേശ നാണ്യത്തിലൂടെ നമുക്കിവിടെ കൊണ്ടുവന്നപ്പം നഴ്സിങ്ങിന് വിലയുണ്ടായി, അല്ലേ?